നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ നമുക്ക് പരിചയമുള്ള ഫ്രണ്ട്സും ഒക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നാല് ലക്ഷം രൂപയ്ക്ക് ഫോർച്യൂണർ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡൽഹി വരെ പോയാലോ?
രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നാട്ടിലേക്ക് നമുക്ക് വെഹിക്കിൾസ് ഒക്കെ എടുത്തു കൊടുക്കുന്ന ഒരുപാട് മലയാളികളായിട്ടുള്ള ബ്രോക്കേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അതിൽ വന്നിട്ട് ഡൽഹിയിലുള്ളൊരു ബായി നമ്മുടെ വെഹിക്കിൾ നോക്കുകയാണ്. എന്നിട്ട് അവർ പറയുകയാണ്, ഞാൻ ഈ വെഹിക്കിൾ എൻ ഒ സി എടുത്ത് ഡൽഹിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വെഹിക്കിൾ കൊടുക്കുക എന്നുള്ളത് മാത്രം. നമ്മൾ ഡീലറുടെ കയ്യിലുള്ള വെഹിക്കിൾസ് നമ്മൾ നോക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിൾ എടുത്തതിന് ശേഷമുള്ള എൻ ഒ സി പ്രോസസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറേ advantage.
Hello friends, welcome to Autocar. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുതിയ വീഡിയോ എന്തിനെ കുറിച്ചാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് ഫോർച്യൂണർ കിട്ടുന്നു, അവിടെ വെഹിക്കിളുകളെല്ലാം കൂട്ടിയിട്ട് വിറ്റ് ഒഴിവാക്കിയാണ് എന്നുള്ള രീതിയിലൊക്കെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിയിൽ കുറേ വീഡിയോസ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം അത്യാവശ്യം നല്ല റെസ്പോൺസും കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കുറച്ച് കസ്റ്റമേഴ്സും അതുപോലെ തന്നെ നമുക്ക് പരിചയമുള്ള ഫ്രണ്ട്സും ഒക്കെ നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, നാല് ലക്ഷം രൂപയ്ക്ക് ഫോർച്യൂണർ കിട്ടുമെന്ന് കേൾക്കുന്നുണ്ടല്ലോ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് ഡൽഹി വരെ പോയാലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള വെഹിക്കിളുകൾ എടുത്തു തരാൻ പറ്റുമോ? വേറെ കുറച്ച് ആളുകൾ വിളിച്ചിട്ട് ചോദിക്കുന്നത് നമുക്കൊരു പത്ത് ലക്ഷം രൂപയായിട്ട് ഡൽഹിക്ക് പോവാം, ഒരു മൂന്ന് ഫോർച്യൂണർ വാങ്ങിക്കൊണ്ട് വരാം, ഇവിടെ അത് വിറ്റ് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല ലാഭം കിട്ടുമല്ലോ, രണ്ടായിരത്തി പതിനാല് പതിനഞ്ചൊക്കെ ഫോർച്യൂണർ ഈ ഒരു പ്രൈസിന് കിട്ടുമെന്നുള്ള രീതിയിലാണ് ആ ഒരു വീഡിയോ വന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളൊരു മിസ്കമ്മ്യൂണിക്കേഷൻ ആളുകൾക്കിടയിലേക്ക് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മളെ വിളിച്ച് ചോദിക്കുന്നുണ്ട് നമുക്കങ്ങനെ ചെയ്തു തരാൻ കഴിയുമോ എന്നുള്ളത്. ഇപ്പൊ റീസെന്റ് ഞാൻ യൂട്യൂബിലൊക്കെ നോക്കുമ്പോൾ ഒന്ന് രണ്ട് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇതിനെപ്പറ്റിയൊക്കെയുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് പിന്നെയും എഗെയിൻ ഇന്നൊക്കെ രാവിലെ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ഇങ്ങനെ വിളിച്ച് ചോദിച്ചുകൊണ്ടാണ് ഈ രീതിയിലൊരു വീഡിയോ ചെയ്യാം എന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഡൽഹി രജിസ്ട്രേഷൻ വെഹിക്കിൾസ് നമുക്കറിയാം, പത്ത് വർഷം വരെയാണ് ഡീസൽ വണ്ടികൾ നമുക്കവിടെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. പതിനഞ്ച് വർഷം വരെയാണ് petrol vehicles Delhi N C ആറിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡൽഹി വാഹനങ്ങൾക്ക് ഈ ഒരു പീരീഡിലേക്ക് അടുക്കുമ്പോൾ താരതമ്യേന നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും കുറച്ചൊരു വിലക്കുറവ് കിട്ടാറുണ്ട്. ഇപ്പോൾ ഫോർച്യൂണറൊക്കെ ആണെങ്കിൽ ഒരു അഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ഡിഫറൻസ് നമ്മുടെ നാട്ടിലെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ ഈ ഇവിടെ കൊണ്ടുവന്ന് ബാലൻസ് ഉള്ള ഇപ്പോൾ ഒമ്പത് വർഷം പഴക്കമുള്ള വെഹിക്കിൾ ആണെന്നുണ്ടെങ്കിൽ ബാലൻസ് ഉള്ള ആറ് വർഷത്തെ ടാക്സ് നമുക്കിവിടെ അടയ്ക്കേണ്ടി വരും, കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അടയ്ക്കേണ്ടി വരും. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ ഒരു അഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ആറ് ലക്ഷം രൂപ ഡിഫറൻസ് എന്നുള്ളത് ഒരു മൂന്ന് ലക്ഷം രൂപ മൂന്നര ലക്ഷം രൂപ റേഞ്ചിലേക്കൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഡൽഹി രജിസ്ട്രേഷൻ വെഹിക്കിൾ നമ്മൾ ഇവിടെ നാട്ടിൽ വരുമ്പോൾ നാട്ടിലെ വെഹിക്കിളിന്റെ മാർക്കറ്റ് പ്രൈസിനേക്കാളും ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഫോർച്യൂണറിലൊക്കെ ഡിഫറൻസ് വരുന്നുള്ളൂ. ഇന്നോവയിലൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ഒന്നര ലക്ഷം രൂപ രണ്ട് ലക്ഷം രൂപ ഡിഫറൻസ് ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റിൽ ഡൽഹി രജിസ്ട്രേഷൻ വണ്ടി എടുക്കണോ എന്നുള്ളത് നമ്മുടെ പ്യുവർ നിങ്ങളുടെ പേഴ്സണൽ ആയിട്ടുള്ള ചോയ്സ് ആണ്. നിങ്ങളുടെ ഫിനാൻഷ്യൽസും കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് നിങ്ങൾക്കത് ബെനിഫിറ്റ് ആയിട്ട് തോന്നുന്നു എന്നുണ്ടെങ്കിൽ നമുക്കത് എടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ ഡൽഹിയിൽ പോയി വെഹിക്കിൾ എടുക്കുന്നതിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് ചോദിച്ചതാണ് നമുക്കൊന്ന് ഡൽഹി വരെ പോവാം, അല്ലെങ്കിൽ ഞങ്ങളൊന്ന് ഡൽഹി പോയി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിലേക്കൊക്കെ വണ്ടി കിട്ടുമോ, അങ്ങനെയുള്ള ഡൗട്ട്സ് ആണ് കുറേ കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് ചോദിച്ചത്. അപ്പോൾ അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ഞാൻ പറയാം.
അപ്പം അങ്ങനെ നമ്മൾ ഡൽഹി പോയൊരു വെഹിക്കിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫിനാൻഷ്യൽ കാൽക്കുലേഷൻ നമ്മുടെ കയ്യിലുണ്ടാവണം. അതായത് ഫോർ എക്സാമ്പിൾ നമ്മളിപ്പോൾ ഡൽഹിക്ക് ഇവിടുന്ന് വെഹിക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒബ്വിയസ്ലി നമുക്ക് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ട്രെയിൻ ആണെങ്കിലും അത് ഒരുപാട് ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ബെറ്റർ നമ്മൾ ഇവിടുന്ന് ഒരു ഫ്ലൈറ്റ് എടുത്തിട്ട് ഡൽഹിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓൺ ആൻ ആവറേജ് നമ്മുടെ ഒരു ഫെയർ വരുന്ന ഒരു eight thousand nine thousand റുപ്പീസൊക്കെയാണ് single person ഡൽഹിക്ക് വൺ സൈഡ് ഫ്ലൈ ഫെയർ വരുന്നത്. തിരിച്ച് പോരുന്നത് നമുക്കിപ്പോൾ എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വെഹിക്കിൾ അവിടുന്ന് ഡ്രൈവ് ചെയ്തുകൊണ്ട് വരാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് ട്രക്ക് ചെയ്യാം. അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വൺ സൈഡ് കോസ്റ്റ് മാത്രം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. വൺ സൈഡ് നമുക്ക് അറൗണ്ട് ഒരു രണ്ട് പേരാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ ഒരു സിക്സ്റ്റീൻ സെവൻറ്റീൻ തൗസൻഡ് നമുക്കൊരു ഫ്ലൈറ്റിൻ്റെ ഫെയർ തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡൽഹിയിൽ ചെല്ലുന്നു. ഡൽഹിയിൽ ചെന്നിറങ്ങിയതിന് ശേഷം നമുക്ക് പിന്നെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നാട്ടിലേക്ക് നമുക്ക് വെഹിക്കിൾസ് ഒക്കെ എടുത്തു കൊടുക്കുന്ന ഒരുപാട് മലയാളികളായിട്ടുള്ള ബ്രോക്കേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അവരുടെ കെയർ ഓഫിലുള്ള വെഹിക്കിൾസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫൈൻഡ് ഔട്ട് ചെയ്യാം. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ ഡീലേഴ്സിൻ്റെ കയ്യിലുള്ള വെഹിക്കിൾസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ഒ എൽ എക്സിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഒക്കെ ഇതിൻ്റെ പരസ്യങ്ങൾ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഡീലേഴ്സിൻ്റെ അടുത്തുള്ള വെഹിക്കിൾസ് നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാം. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾക്ക് കസ്റ്റമറെ ഫൈൻഡ് ഔട്ട് ചെയ്ത് കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വെഹിക്കിൾ വാങ്ങാന്നുള്ള ഒരു ഓപ്ഷനാണ്. പക്ഷേ അത് പ്രാക്ടിക്കലി കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ തന്നെ ഇത്രയും ചിന്തിച്ചാൽ മതി. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഡൽഹിയിലുള്ളൊരു ബായി നമ്മുടെ വെഹിക്കിൾ നോക്കുകയാണ്. എന്നിട്ട് അവർ പറയാണ് ഞാൻ ഈ വെഹിക്കിൾ എൻ ഒ സി എടുത്ത് ഡൽഹിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് വെഹിക്കിൾ കൊടുക്കുക എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പോൾ ഡൽഹിയിൽ നമുക്കിപ്പോൾ റിലേറ്റീവ്സോ ഫ്രണ്ട്സോ അവിടെ അഡ്രസ്സുള്ള ആരെങ്കിലും ഇല്ലാതെ സാധാരണഗതിയിൽ നമ്മുടെ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് വെഹിക്കിൾ വാങ്ങുക എന്ന് പറയുന്നത് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിൻ്റെ പേരിൽ ഒരുപാട് തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡയറക്റ്റ് നിങ്ങളിപ്പോൾ താരതമ്യേന കുറഞ്ഞ പ്രൈസിന് ഒരു പരസ്യം കിടക്കുന്നത് കണ്ട് നിങ്ങൾ ആ ഒരു അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് അവരെ വെഹിക്കിൾ കാണാൻ വേണ്ടിയിട്ട് വരാൻ പറയുമ്പോൾ ഡൽഹിയാണ് സ്ഥലം. അപ്പോൾ എന്ത് രീതിയിലുള്ള തട്ടിപ്പുകളും അവിടെ നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു താരതമ്യേന വില കുറവിൽ പ്രൈസ് കിടക്കുമ്പോൾ ആളുകൾ വിളിക്കും. അങ്ങനെ ചെല്ലുമ്പോൾ ഈ പറയുന്ന പോലെ കഴുത്തിൽ കത്തി വെച്ചിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന പൈസ വാങ്ങിച്ചെടുക്കുകയും അല്ലെങ്കിൽ ഈ പറഞ്ഞ നമ്മുടെ എ ടി എം കാർഡിൻ്റെ പിന്നി ചോദിച്ചിട്ട് അങ്ങനെ എ ടി എമ്മിൽ നിന്ന് ഫണ്ട് വിഡ്രോ ചെയ്ത് ഇൻസിഡൻ്റ് ഒക്കെ എനിക്ക് ഡയറക്റ്റ്ലി നമുക്ക് അറിയാവുന്ന ഇൻസിഡൻറ്റ് ഉണ്ട്. അപ്പോൾ ഡൽഹി ആയതുകൊണ്ട് തന്നെ ഒബ്വിയസ്ലി നമുക്ക് അവിടെ പോയി കംപ്ലൈൻറ്റ് ചെയ്യുക അല്ലെങ്കിൽ പോലീസിൽ പറഞ്ഞാൽ ആ പൈസ തിരിച്ചു പിടിക്കുക എന്നൊക്കെ ഉള്ളതൊക്കെ പ്രാക്ടിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഡയറക്റ്റ് നമ്മൾ ഒ എൽ എക്സ് ഒക്കെ നോക്കി വണ്ടി എടുക്കുമ്പോൾ ഇതുപോലെയുള്ള റിസ്കുകൾ ഇൻവോൾവ്ഡ് ആണ്. നമുക്ക് വെറുതെ നമ്മുടെ കയ്യിൽ പൈസയായിട്ട് പോയി വണ്ടി എടുത്തിട്ട് വരാൻ പറ്റുന്ന ഒരു സ്ഥലമല്ലത്. അപ്പോൾ അത് നമ്മുടെ മൈൻഡിൽ വെക്കണം. അപ്പോൾ ഈ ഒരു മൂന്ന് ഓപ്ഷൻസ് ആണ് സാധാരണഗതിയിൽ നമ്മൾക്ക് അവ ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വണ്ടി എടുക്കാൻ ഡൽഹിയിൽ ചെന്നിറങ്ങുന്ന ഒരു കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം വെഹിക്കിൾ കിട്ടാൻ ചാൻസ് ഉള്ള ഈ ഒരു മൂന്ന് ഓപ്ഷൻസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഓപ്ഷൻ്റെ ഒരു ഡിഫിക്കൽറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് ബ്രോക്കേഴ്സ് അവിടെയുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ നമുക്കൊരു വെഹിക്കിൾ എടുത്തു കഴിഞ്ഞാൽ അവരുടെ ഒരു ചാർജ് ഉണ്ടാവും. അത് പലരും പല രീതിയിലാണ് വാങ്ങുന്നത്. ചിലർ പതിനായിരം വാങ്ങുന്നുണ്ട്, ചിലർ പതിനയ്യായിരം വാങ്ങുന്നുണ്ട്. അപ്പോൾ അവർ അവിടെ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ സർക്കിളിലുള്ള കുറേ വെഹിക്കിൾസ് അവരെ നമ്മളെ കൊണ്ടുപോയി കാണിക്കും.
അപ്പോൾ അതിൻ്റെ അകത്ത് ബേസിക്കലി നമുക്ക് വണ്ടി നോക്കാൻ അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ വെഹിക്കിള് നമുക്ക് നോക്കി അതിനെന്താണ് ഡിഫക്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നമുക്ക് ഈ ബ്രോക്കേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വെഹിക്കിൾ എടുക്കാം. അപ്പോൾ ഇവർ കൊണ്ടുപോകുന്ന വെഹിക്കിൾ നമുക്ക് ക്വാളിറ്റിയുള്ള വെഹിക്കിൾ ആയിരിക്കണം എന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. ഇപ്പോൾ ഞാനിപ്പോൾ ഈ പറയുന്ന എക്സ്പീരിയൻസ് ഒക്കെ ഞങ്ങൾ ഡൽഹിയിൽ പോയി വെഹിക്കിൾ എടുത്തതിൻ്റെ ബേസിലുള്ള എക്സ്പീരിയൻസ് ആണ്. ഇതിൽ നിന്ന് വ്യത്യാസം ഉള്ള പല ആളുകളും ഉണ്ടാവും. ഞങ്ങൾ പറയുന്നത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും ഈ ഒരു എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മൾ ബ്രോക്കറുടെ അടുത്ത് എടുക്കുമ്പോൾ വണ്ടിയുടെ ക്വാളിറ്റിയിലൊന്നും നമുക്കൊരു അഷുറൻസ് പറയാൻ പറ്റില്ല. നമ്മളൊരു പത്തോ മുപ്പതോ വണ്ടിയൊക്കെ കാണുമ്പോഴായിരിക്കും നമുക്ക് ഒരു വെഹിക്കിൾ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെഹിക്കിൾ കാണാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഒരു എക്സ്പെൻസും കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യണം. അതും നമ്മുടെ ഈ ഒരു എക്സ്പെൻസിൽ വരുന്ന കാര്യമാണ്, ഫിനാൻഷ്യൽ കാൽക്കുലേഷനിൽ വരുന്ന കാര്യമാണ്. അപ്പോൾ നമ്മളൊരു പതിനാറായിരം രൂപ മുടക്കി അവിടെ ചെന്നു, അവിടെ ചെന്നതിന് ശേഷം നമ്മൾ ബ്രോക്കറുടെ ഒപ്പം ഇങ്ങനെ വെഹിക്കിൾ നോക്കാൻ നടക്കുകയാണ്. അതിപ്പോൾ നമ്മൾ ഒന്നുകിൽ ബസ്സിന് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ ഡൽഹി മെട്രോ ഉണ്ട്, മെട്രോയിൽ കയറി നമ്മൾ ട്രാവൽ ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ട്രാവൽ ചെയ്ത് ഇപ്പോൾ ഒരു ദിവസം നമുക്കൊരു മാക്സിമം ഒരു ആറ് വണ്ടി ഏഴ് വണ്ടി കൂടുതൽ പ്രാക്ടിക്കലി നമുക്ക് കാണുന്നത് നമുക്ക് നടപടിയില്ല. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളവിടെ റൂം എടുത്ത് താമസിക്കേണ്ടി വരും. നമുക്ക് അത്യാവശ്യം വലിയ തരക്കേടില്ലാത്ത റൂം കയറി രണ്ടായിരം രൂപ റേഞ്ചിലേക്ക് നമുക്ക് റൂം കിട്ടും. അപ്പോൾ നമ്മളൊരു മൂന്ന് ദിവസം നിൽക്കുക എന്ന് പറയുമ്പോൾ തന്നെ അറൗണ്ട് ട്വൻറ്റി ഫൈവ് തൗസൻഡ് അടുത്ത് നമ്മുടെ ഫുഡ് എക്സ്പെൻസും എല്ലാം കൂടെ കൂടിയിട്ട് വന്നു. അപ്പോൾ ഈ ഒരു മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ഈ വെഹിക്കിൾ നോക്കി ഫൈൻഡ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് അപ്പം തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ലോസായി. പിന്നെ ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ഓപ്ഷനാണ് നമുക്ക് ഏതെങ്കിലും ഡീലറുടെ കയ്യിലുള്ള വെഹിക്കിൾസ് നമുക്ക് പോയി നോക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഡീലറുടെ കയ്യിലുള്ള വെഹിക്കിൾസ് നമ്മൾ നോക്കുമ്പോൾ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിൾ എടുത്തതിന് ശേഷമുള്ള എൻ ഒ സി പ്രോസസ്സ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. കാരണം ഈ ഡീലറുടെ സൈഡിൽ നിന്നുള്ളൊരു ഹെൽപ്പും കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത ഡീലേഴ്സും ഉണ്ട്, പക്ഷേ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ഡീലേഴ്സും എൻ ഒ സി കാര്യങ്ങളെല്ലാം നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഹെൽപ്പും കൂടെ കൂടിയിട്ട് അവർ ചെയ്തു തരും. അപ്പോൾ ഈ എൻ ഒ സിയുടെ പ്രോസസ്സിലേക്ക് നമ്മൾ ലാസ്റ്റ് വരാം, ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മൾ അവിടെ ഒരുപാട് ഡീലേഴ്സ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ കരോൾ ബാഗ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് ഡീലർഷിപ്പുകളുണ്ട്. അത് നമ്മൾ ഷോറൂം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഷോറൂം പോലെയല്ല, ഒരു റൂം ഉണ്ടാവും. ആ ഒരു റൂമിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അവർക്ക് ആയിട്ടുള്ളൊരു പാർക്കിംഗ് ഏരിയയിലോ ഒരു പത്തോ നാൽപ്പതോ അമ്പതോ വണ്ടികൾ കിടപ്പുണ്ടാവും. ആ അമ്പത് വണ്ടികളിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഒരു വണ്ടി നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ രീതിയിലുള്ള ഒരു ആയിരത്തോളം ഷോറൂമുകളാണ് ഈ കരോൾ ബാഗ് ഏരിയയിലും കാര്യങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെയൊക്കെ ചെന്ന് ഒരു വെഹിക്കിള് അതിൻ്റെ അകത്തുനിന്ന് നമ്മൾ തപ്പിപ്പിടിച്ച് എടുക്കുക എന്നുള്ളത് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ചെയ്യാൻ നമ്മൾ കേപ്പബിൾ ആണെങ്കിൽ മാത്രമാണ് നമ്മൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ പറഞ്ഞത് ഓൾറെഡി നമ്മളൊരു മൂന്ന് ദിവസം സ്റ്റേ ചെയ്യുമ്പോഴത്തേനും വൺ സൈഡ് ട്രാവലിംഗ് അടക്കം നമുക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് നമ്മുടെ കയ്യിൽ നിന്ന് എക്സ്പെൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഡീലർഷിപ്പുകളിലൊക്കെ പോയി ഈ യൂസ്ഡ് കാർ ഷോറൂമുകളിലൊക്കെ പോയി നമ്മളൊരു വണ്ടി ഫൈൻഡ് ഔട്ട് ചെയ്തു.
അങ്ങനെ വിചാരിക്കുക. അപ്പം അങ്ങനെ ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ പിന്നെ ഫേസ് ചെയ്യുന്ന ഒരു ഡിഫിക്കൽട്ടിയാണ് ഈ വെഹിക്കിളിൽ എന്തെങ്കിലും റീപ്ലേസ്മെന്റ് ഉണ്ടോ, അല്ലെങ്കിൽ ഈ വെഹിക്കിളിൽ എന്തെങ്കിലും മേജർ ആക്സിഡന്റ് ഉണ്ടോ, ഫ്ലഡ് ഉണ്ടോ. പിന്നെ കിലോമീറ്ററിൻ്റെ കേസ് നമ്മൾ ചോദിക്കുമ്പോൾ അവർ ചിരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൽഹി രജിസ്ട്രേഷനിൽ നിങ്ങൾക്കൊരു ജെനുവിൻ കിലോമീറ്റർ ഓടിയൊരു വെഹിക്കിൾ കിട്ടുക എന്നുള്ളത് വെരി വെരി ഡിഫിക്കൽട്ടാണ്. നിങ്ങളൊരു ഒരു പത്ത് വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ആറ് അല്ലെങ്കിൽ ഒരു ഏഴ് വണ്ടി വരെ ഓഡോമീറ്റർ ടാമ്പേർഡ് ആയിരിക്കും. നമ്മുടെ നാട്ടിൽ ആക്സസറി ഷോപ്പുകളുള്ള പോലെയാണ് ഡൽഹിയിലെ മീറ്റർ തിരിക്കുന്ന സ്ഥലങ്ങളുള്ളത്. അപ്പോൾ അത് നമ്മൾ മനസ്സിൽ വെക്കണം. പിന്നെ ഏറ്റവും ബെറ്റർ, നിങ്ങളൊരു വെഹിക്കിൾ നോക്കാൻ അറിയാത്ത ആരാ ആളാണെന്നുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് വെഹിക്കിൾ വാലുവേഷൻ ചെയ്ത് കൊടുക്കുന്ന ടീമുകളുണ്ട്. ഇപ്പോൾ കാർസ് ട്വൻറ്റി ഫോർ പോലെയുള്ളോ അല്ലെങ്കിൽ പ്രൈവറ്റായിട്ട് സർട്ടിഫൈഡ് പോലെയുള്ളതോ അങ്ങനെയുള്ള പ്രൊഫഷണൽ വാലുവേഷൻ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരുടെ ഹെൽപ്പ് ഫൈൻഡ് ഔട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഡീലർഷിപ്പിൽ പോയി വെഹിക്കിൾ ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. ഡീലർഷിപ്പിൽ പോയി നിങ്ങളൊരു നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ ആ ഒരു പേയ്മെൻറ്റ് ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ നോക്കുന്ന ഡീലറൊന്നും ചിലപ്പോൾ അത് ബെയർ ചെയ്യണമെന്ന് വരില്ല. അപ്പോൾ ഏതെങ്കിലും പ്രൊഫഷണൽ ആയിട്ടുള്ള ഡീലർഷിപ്പിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജും നമുക്കൊരു അഷുറൻസ് പറയാൻ പറ്റും ആ ഒരു വെഹിക്കിളിൻ്റെ ക്വാളിറ്റിയിൽ. ഇപ്പോൾ പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ ആണെങ്കിൽ അറൗണ്ട് ടെൻ തൗസൻഡ് വരെയൊക്കെയാണ് ഷോറൂമിൽ അവർ ഫുള്ള് കംപ്ലീറ്റ്ലി ചെക്ക് ചെയ്യുന്നതിനുള്ള എക്സ്പെൻസ് വരുന്നത്. അപ്പോൾ അതും മെയിനായിട്ട് ഷോറൂമിൽ ചെക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എക്സ്പീരിയൻസിൽ അവർ മെക്കാനിക്കൽ സൈഡും അതുപോലെ തന്നെ സർവീസ് ഹിസ്റ്ററി ഒക്കെയാണ് നോക്കുന്നത്. ബോഡിയുടെ ക്വാളിറ്റി അങ്ങനെ മെയിനായിട്ട് അവർ നോക്കുന്ന കേസ് ഞാൻ ഇതുവരെ എവിടെയും കണ്ടിട്ടില്ല. കൂടുതലും സർവീസ് ഹിസ്റ്ററിയിലുള്ള കാര്യങ്ങളും വണ്ടി ഡ്രൈവ് ചെയ്തിട്ട് മെക്കാനിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളുമാണ് നമുക്ക് അറിയാൻ പറ്റുന്നത്. ഇപ്പം നമ്മളൊരു ഒരു പ്രീമിയം വണ്ടിയാണ് നിങ്ങൾ വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്ത് വാങ്ങുന്ന വണ്ടി അതിനൊരു പതിനായിരം രൂപ കൊടുത്ത് ചെക്ക് ചെയ്തത് നമുക്ക് ഒരിക്കലും ഒരു നഷ്ടമല്ല. കാരണം ചിലപ്പോൾ ആ വണ്ടിയിൽ ഒരു രണ്ട് ലക്ഷം രൂപയുടെ വർക്ക്, മെക്കാനിക്കൽ വർക്ക് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പതിനായിരം നമ്മൾ മുടക്കി കഴിഞ്ഞാലാണ് ആ രണ്ട് ലക്ഷത്തിൻ്റെ വർക്ക് ഉണ്ടോ എന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു വർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് നിങ്ങൾക്ക് ആ ഡീലറുടെ അടുത്ത് സംസാരിച്ച് ഈ ഒരു പ്രൈസ് നെഗോഷിയേറ്റ് ചെയ്ത് കിട്ടാനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ഒബ്സ്റ്റക്കിൾസ് ഒക്കെ നമ്മൾ കടന്ന് നമ്മളൊരു വെഹിക്കിൾ ഫൈൻഡ് ഔട്ട് ചെയ്തു, നമ്മൾ ആ വെഹിക്കിൾ കൺഫേം ചെയ്തു, ആ വെഹിക്കിളിൻ്റെ പേയ്മെൻറ്റ് ചെയ്തു. ഇനിയാണ് അതിൻ്റെ അകത്ത് എൻ ഒ സി എന്ന് പറയുന്നൊരു പാർട്ട് വരുന്നത്. അതായത് ആ വെഹിക്കിളിൻ്റെ എൻ ഒ സി നമുക്ക് കിട്ടണം. നമ്മളിവിടെ നാട്ടിൽ വെറുതെ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. നമുക്കിവിടെ യു പി രജിസ്ട്രേഷനോ ഡി രജിസ്ട്രേഷനോ ഒന്നും നമുക്കിവിടെ വെഹിക്കിൾ ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു ആറ് മാസത്തിൽ കൂടുതൽ നമുക്ക് കേരളത്തിൽ ആ വെഹിക്കിൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഫൈനും കാര്യങ്ങളും എല്ലാം വരും. ആർ ടി ഒ വെഹിക്കിൾ പിടിച്ചെടുക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ ഒ സിയുടെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ഡീലർ ആകുമ്പോൾ നമുക്ക് എൻ ഒ സിയുടെ ഒരു ഹെൽപ്പ് അവർ ചെയ്തു തരും എന്നുള്ളൊരു ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. പിന്നെ പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള വെഹിക്കിൾ ആണെങ്കിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡൽഹി എൻ സി ആറിൻ്റെ ഏരിയയിൽ വരുന്ന വെഹിക്കിളാണ്. അതിപ്പോൾ യു പി എച്ച് ആർ ചില ആർ ടി ഓഫീസുകളൊക്കെ ഡൽഹി എൻ സി ആറിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെയുള്ള വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ എൻ ഒ സി കിട്ടില്ല. ഡീസൽ വെഹിക്കിളിന് പത്ത് വർഷം കഴിഞ്ഞിട്ടുള്ള വെഹിക്കിൾ ആണെങ്കിൽ എൻ ഒ സി കിട്ടില്ല. നിങ്ങൾ അതിനെപ്പറ്റി ചിന്തിക്കേണ്ട. അപ്പോൾ അങ്ങനെയുള്ള പത്ത് വർഷം കഴിഞ്ഞ വെഹിക്കിൾ ഇപ്പോൾ രണ്ടായിരത്തി പതിനാലൊക്കെ ഫോർച്യൂണർ നിങ്ങൾക്ക് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടിക്കഴിഞ്ഞാലും ആ വെഹിക്കിൾ നാട്ടിൽ കൊണ്ടുവന്ന് നിങ്ങൾക്ക് സ്ക്രാപ്പ് ചെയ്യാനേ പറ്റുള്ളൂ. കാരണം എൻ ഒ സി കിട്ടാത്തൊരു സാഹചര്യത്തിൽ നമുക്കിവിടെ ആ വെഹിക്കിൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു വെഹിക്കിളിന് അത്രയ്ക്ക് തന്നെ വിലയുള്ളൂ. ഇപ്പോൾ സ്ക്രാപ്പ് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോർച്യൂണറൊക്കെ ആണെങ്കിൽ അതിൻ്റെ എഞ്ചിനും അല്ലെങ്കിൽ ഗിയർ ബോക്സും ബാക്കിയുള്ള ഇലക്ട്രിക്കൽ കോമ്പോണൻസ്, സീറ്റ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സ്ക്രാപ്പായിട്ട് വിൽക്കുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ഒന്നര ലക്ഷം രൂപയ്ക്കാണ് അല്ലെങ്കിൽ രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ആ ഒരു വെഹിക്കിളിന് കിട്ടുള്ളൂ. അപ്പോൾ ഒബ്വിയസ്ലി ആ ഒരു വാല്യൂ ആണ് ആ ഒരു വെഹിക്കിളിനുള്ളൂ. അപ്പോൾ ഈ എൻ ഒ സിയുടെ കാര്യം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ യു പി I T അങ്ങനെയുള്ള ആഗ്ര അങ്ങനെയുള്ള സൈഡിലേക്കുള്ള രജിസ്ട്രേഷനുള്ള വെഹിക്കിൾസിനൊന്നും ഈ പ്രശ്നമില്ല. അങ്ങനെയുള്ള വെഹിക്കിൾസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻ ഒ സി കിട്ടുന്നതിനോ കാര്യങ്ങൾക്കോ ഒന്നും പ്രശ്നമില്ല. ഈ ഡൽഹി എൻ സി ആറിലുള്ള പത്ത് വർഷം കഴിഞ്ഞ ഡീസൽ വാഹനങ്ങൾക്കും അല്ലെങ്കിൽ പതിനഞ്ച് വർഷം കഴിഞ്ഞ പെട്രോൾ വാഹനങ്ങൾക്കും എൻ ഒ സി കിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ തിങ്ക് ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള വെഹിക്കിൾ നമ്മൾ കയ്യോടെ ഒഴിവാക്കുക എന്നുള്ളതാണ് ഒരു ഓപ്ഷൻ. പിന്നെ ഈ എൻ ഒ സിക്ക് വരുന്ന ഡിലേ ആണ്. നമ്മളിപ്പോൾ നോർമലി നമ്മുടെ പേരിലേക്ക് എൻ ഒ സി എടുത്തതിന് ശേഷം നമുക്ക് വെഹിക്കിൾ അവിടെ നിന്ന് കൊണ്ടുവരാണ് ഏറ്റവും സേഫ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ കയ്യോടെ നമ്മുടെ കയ്യിൽ എൻ ഒ സി കിട്ടി. പക്ഷേ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ പിന്നെയും ഒരു വൺ വീക്കും കൂടെ അവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. അപ്പം അന്നേരത്തെ വൺ വീക്ക് നമ്മൾ സ്റ്റേ ചെയ്യാനുള്ള എക്സ്പെൻസ് കാര്യങ്ങളെല്ലാം പിന്നെ നമുക്ക് കൂടുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡീലർ ഡീലർ ത്രൂ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വെഹിക്കിൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ഒന്നെങ്കിൽ ഡ്രൈവ് ചെയ്തിട്ട് വരാം, അല്ലാന്നുണ്ടെങ്കിൽ വെഹിക്കിൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാം. ഇപ്പോൾ ട്രക്ക് ചെയ്യുന്നതിന് ബാംഗ്ലൂർ വരെയൊക്കെ on an average twenty five thousand ഒക്കെയാണ് എക്സ്പെൻസ് വരുന്നത്. നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്തിട്ട് വരുവാണെങ്കിൽ ക്ലോസ് ടു ആ ഒരു എമൗണ്ട് തന്നെ വരും. പിന്നെ ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ട്രക്ക് ചെയ്യുമ്പോഴുള്ളൊരു ഡിലേ ആണ്. ഒരു സെവൻ ഡേയ്സ് ഒക്കെ ചിലപ്പം ട്രക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിലേ വരും. നിങ്ങൾ ഡ്രൈവ് ചെയ്തിട്ട് വരികയെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ വെഹിക്കിൾ നിങ്ങളുടെ ഒപ്പം തന്നെ നാട്ടിലെത്തുന്നതുകൊണ്ട് പിന്നെ നമ്മൾ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മളൊരു ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മിനിമം നിങ്ങൾക്ക് ഡൽഹിയിൽ പോയി ഒരു വെഹിക്കിൾ ഫൈൻഡ് ഔട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം രൂപ നിങ്ങൾക്ക് കോസ്റ്റ് വരും. അപ്പോൾ അത് ബെയർ മിനിമം ആണ്. അപ്പോൾ ആ ഒരു എക്സ്പെൻസ് നമ്മൾ നല്ല വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ, ആ ഒരു എമൗണ്ട് നമുക്ക് ലാഭമായി. വണ്ടി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അമ്പതിനായിരം രൂപ റിസ്ക് ചെയ്തിട്ടാണ് നമ്മൾ നാട്ടിൽ നിന്ന് പോയി ഒരു വെഹിക്കിൾ ഫൈൻഡ് ഔട്ട് ചെയ്യുന്നത്. നമ്മളിവിടെ ഒരു വെഹിക്കിൾ നാട്ടിൽ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആയിരം രൂപ രണ്ടായിരം രൂപ ചിലവാകുന്ന സ്ഥാനത്ത് നമ്മുടെ ഒരു വൺ വീക്ക് ടൈമും എന്താണെങ്കിലും നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. പ്ലസ് ഈ ഒരു അമ്പതിനായിരം രൂപയുടെ ബെനിഫിറ്റ് അല്ലെങ്കിൽ ലോസ്. വണ്ടി എടുക്കുകയാണെങ്കിൽ ബെനിഫിറ്റ്, വണ്ടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ലോസ്. അതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ് ആ ഒരു എമൗണ്ട് പോകുന്നുള്ളത്. അപ്പോൾ നാട്ടിൽ നിന്ന് വണ്ടി എടുക്കാൻ പോകുന്നവരൊക്കെ അത് മനസ്സിൽ വെച്ചിട്ട് മാത്രമാണ് പോകുന്ന പോകുന്ന ഒരു തീരുമാനത്തിലേക്ക് എത്താവുള്ളൂ. അപ്പോൾ നമുക്ക് ഈ എൻ ഒ സിയുടെ ഡിലേ ആണ് ഞാൻ പിന്നെ പറഞ്ഞത്. ഡിലേ നമുക്ക് സാധാരണഗതിയിൽ ഒരു സെവൻ ഡേയ്സ് അല്ലെങ്കിൽ ടു വീക്സ് ഒക്കെയാണ് ഡിലേ വരുന്നത്. പക്ഷേ ചില കേസുകളിൽ ചില ആർ ടി ഓഫീസുകളിൽ ആർ സി ഓണർ ചെല്ലേണ്ടി വരും. ആർ സി ഓണർ ഡയറക്റ്റ് ചെന്ന് അപ്ലൈ ചെയ്താൽ മാത്രമാണ് എൻ ഒ സി അവർ പ്രൊവൈഡ് ചെയ്യുള്ളൂ, അതർ സ്റ്റേറ്റിലേക്ക് എൻ ഒ സി പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഈ കസ്റ്റമർ ഇപ്പോൾ നമ്മൾ ഡീലർഷിപ്പിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്നതെന്നുണ്ടെങ്കിലുള്ളൊരു ബെനിഫിറ്റ് അവരെങ്ങനെയെങ്കിലും പേയ്മെൻറ്റ് കൊടുത്തോ അല്ലെങ്കിൽ കസ്റ്റമറെ ഡയറക്റ്റ് അവിടെ കൊണ്ടുപോയോ ഈ എൻ ഒ സി നമുക്ക് എടുത്തു തരും. കാരണം അവർ സോൾഡ് ചെയ്ത വെഹിക്കിൾ ആയതുകൊണ്ട്. പക്ഷേ നമ്മളിത് ഡയറക്റ്റ് ഒരു കസ്റ്റമറായി നിന്ന് വാങ്ങുന്നെന്നുണ്ടെങ്കിൽ ഈ ആർ സി ഓണർ ചിലപ്പോൾ വില്ലിങ് ആയിരിക്കില്ല. അയാൾ വേറെ തിരക്കുകളൊക്കെ ഉള്ള ആളാണെങ്കിൽ അയാൾ ചിലപ്പോൾ ഈ എൻ ഒ സി എടുക്കാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഹിയറിങ്ങിന് വേണ്ടിയിട്ട് ആർ ടി ഒയിൽ പോയെന്നൊന്നും വരില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഡിലേ വരും. ചില കേസിൽ നമുക്ക് രണ്ടാഴ്ച കൊണ്ട് എൻ ഒ സി വരാറുണ്ട്. ചില കേസിൽ മൂന്ന് മാസം വരെ, മൂന്ന് മാസം നാല് മാസം വരെയൊക്കെ ഡിലേ വരുന്ന കേസുകളുണ്ട്. അത് ഈ ആർ ടി ഒയിലെ തിരക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ എൻ ഒ സി നമുക്ക് അവിടുന്ന് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ആ വെഹിക്കിൾ ഇവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ കയ്യിലിവിടെ വെഹിക്കിൾ വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെഹിക്കിൾ നമുക്കിവിടെ രജിസ്റ്റർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, കേരള നമ്പറാക്കാൻ പറ്റിയില്ലെങ്കിൽ ശരിക്കും ആ വെഹിക്കിളിന് അപ്പോഴും സ്ക്രാപ്പ് വാല്യൂ തന്നെയാണ് ഉള്ളൂ. അപ്പോൾ അതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ എൻ ഒ സി ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഒരു പീരീഡ് ഉണ്ട്. എൻ ഒ സി ഇഷ്യൂ ചെയ്ത് നമ്മളിവിടെ വരെ ഇവിടെ രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഒരു ടൈം പീരീഡ് ഉണ്ട്. ആ ടൈം പീരീഡിൽ ഈ വെഹിക്കിളിന് എന്ത് ആക്സിഡൻറ്റ് വന്നാലോ അല്ലെങ്കിൽ ഈ വെഹിക്കിളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ക്ലെയിം വന്നു കഴിഞ്ഞാലോ ഇൻഷുറൻസോ കാര്യങ്ങളോ ഒന്നും ഈ വെഹിക്കിളിന് കിട്ടില്ല. കാരണം ഓൾറെഡി ഡൽഹിയിൽ നിന്ന് ആ വെഹിക്കിൾ ക്യാൻസലായി, ഡൽഹി ആർ ടി ഓഫീസിൽ നിന്ന് ആ വെഹിക്കിൾ ക്യാൻസലായി, നാട്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. അപ്പോൾ ആ ഒരു ടൈം പീരീഡും കുറച്ച് റിസ്ക് ഉള്ള പീരീഡാണ്. അപ്പോൾ നമ്മൾ എൻ ഒ സി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എൻ ഒ സിയിൽ ഓടിച്ചുകൊണ്ട് നടക്കാതെ ആ വെഹിക്കിൾ രജിസ്റ്റർ ചെയ്യാനുള്ള കാര്യങ്ങളിലേക്ക് നോക്കുക എന്നുള്ളതാണ് മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇപ്പോൾ നാല് ലക്ഷം രൂപയ്ക്കോ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപയ്ക്കോ വണ്ടി കിട്ടുമെന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഓടി ഡൽഹിയിലേക്ക് പോകാൻ നിൽക്കണ്ട. ഇത്രയും കോസ്റ്റ് ഇൻവോൾവ്ഡ് ആയിട്ടുള്ള കാര്യമാണത്. പിന്നെ അത് കൂടാതെ അതിനനുസരിച്ചുള്ളൊരു ബെനിഫിറ്റ് നമുക്കിവിടെ കിട്ടുന്നുണ്ടോ എന്നും കൂടെ കൂടിയിട്ട് നിങ്ങൾ ചിന്തിക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു മാറ്ററിനെ പറ്റി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് ഞാൻ പറഞ്ഞ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നമുക്കറിവുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെപ്പറ്റിയുള്ള എക്സ്പ്ലനേഷൻ തരുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ വീഡിയോയ്ക്ക് വീഡിയോ ശ്രദ്ധിച്ചതിന് അല്ലെങ്കിൽ വീഡിയോ വാച്ച് ചെയ്തതിന് thank you. By.